ജെ ജനസേവ ഫൗണ്ടേഷൻ ആരംഭിച്ചിട്ട് അഞ്ച് വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഉണ്ണി സാർ പറഞ്ഞതുപോലെ സ്റ്റേറ്റ് പ്രസിഡൻറ്റും സംസാരിച്ചു കഴിഞ്ഞു കാര്യങ്ങൾ. ഈ ജനസേവ ഫൗണ്ടേഷൻ അംഗങ്ങളെല്ലാവരും ആ, ആത്മാർത്ഥത്തോട് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും ഉയർച്ചയിൽ വ- വരാനും ഏഴോളം ആശുപത്രികളിൽ സായാഹ്ന ഭക്ഷണം കൊടുത്തു വരുന്നു. വൈകുന്നേരത്തെ ഭക്ഷണമാണ് കൊടുക്കുന്നത്. പിന്നെ രോഗികൾക്ക്, ആ, പല പല അസുഖക്കാർക്ക്, ക്യാൻസർ രോഗികൾക്ക് വരെ നമ്മൾ ക്യാൻസർ രോഗികളെ കണ്ടെത്തി സഹായിക്കുകയും ചികിത്സാ സഹായം കൊടുക്കുകയും കൊടുത്തു വരുന്നു. വീണ്ടും നമ്മൾ ഉയരങ്ങളിൽ എത്താം എത്തണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടെ എല്ലാവരും ആത്മാർത്ഥത്തോട് പ്രവർത്തിക്കുകയാണ്. ആ, അടുത്ത് വൃദ്ധസദനം എന്ന ആ, ഒരു ഏർപ്പാട് നമ്മൾ കമ്മിറ്റിയിൽ അവതരിപ്പിച്ച് അതിനെ നമ്മൾ ചർച്ചയിൽ കൊണ്ടുവന്നു. അത് നിലവിൽ കൊണ്ടുവരും എന്ന ഒരു പിന്നെ ഏഹ്, ഉറപ്പോടെ നമ്മൾ പ്രവർത്തിക്കുകയാണ്. അടുത്ത് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനും എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി.